കാളികാവിന്റെ വസ്ത്ര വ്യാപാര രംഗത്ത് വിജയകരമായ ഏഴാം വർഷത്തിലേക്ക് പ്രവേശിച്ച അർബൻ ബ്രാൻഡ് മെൻസ് ആൻഡ് ബോയ്സിൽ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സമ്മാന പെരുമഴ. മലയോരത്ത് പുരുഷ വസ്ത്രങ്ങളുടെ വ്യാപാര രംഗത്ത് വിലക്കുറവും വിശ്വാസ്യതയും നിലനിർത്തി വൻ വിലക്കുറവിന്റെ ആഘോഷ വിൽപ്പന ആരംഭിച്ചു.
വാർഷികാഘോഷ വിൽപ്പനയുടെ ഭാഗമായി നടക്കുന്ന കൂപ്പൺ നറുക്കെടുപ്പിൽ ഐഫോൺ സിക്സ്റ്റീൻ ഉൾപ്പെടെ ഒട്ടേറെ സമ്മാനങ്ങളാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ആയിരം രൂപയുടെ പർച്ചേസ് നടത്തുന്ന ഉപഭോക്താക്കളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഒന്നാം സമ്മാനമായി ഐഫോൺ സിക്സ്റ്റീൻ ലഭിക്കും. അർബൻ ബ്രാൻഡിന്റെ പൂക്കോട്ടുംപാടം, കാളികാവ് ഷോറൂമുകളിലും പർച്ചേസ് നടത്തുന്നവർക്കും സമ്മാനങ്ങൾ ലഭിക്കും. ആഘോഷത്തിന്റെ ഭാഗമായി അർബൻ ബ്രാൻഡിന്റെ പോസ്റ്റർ സ്റ്റാറ്റസ് വെക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ആഴ്ചയിൽ ഒരാൾക്ക് ആയിരം രൂപയുടെ ഫ്രീ പർച്ചേസ് കൂപ്പൺ സമ്മാനമായി ലഭിക്കും. അൻപതിനു മുകളിൽ വ്യൂവേഴ്സ് ഉള്ളവരെ ഉൾപ്പെടുത്തിയാണ് നറുക്കെടുക്കുന്നത്. നിങ്ങൾ വെക്കുന്ന സ്റ്റാറ്റസുകളുടെ സ്ക്രീൻഷോട്ടുകൾ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് തൊള്ളായിരത്തി അറുപത്തിയൊന്ന് അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് എന്ന നമ്പറിലേക്കാണ് അയക്കേണ്ടത്. പൂക്കോട്ടുപാടം, കാളികാവ് എന്നിവിടങ്ങളിലെ അർബൻ ബ്രാൻഡ് ഷോറൂമുകളിൽ നിന്ന് പർച്ചേസ് നടത്തിയവരിൽ നിന്ന് നറുക്കിട്ടെടുക്കുന്ന എട്ട് ഭാഗ്യശാലികൾക്ക് അയ്യായിരം രൂപയുടെ സൗജന്യ പർച്ചേസും ലഭിക്കും. ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾ തുടങ്ങി മുതിർന്നവർക്ക് വരെയുള്ള ഷർട്ടുകൾ, pants, jeans, T shirts, shorts, ബെൽറ്റുകൾ എന്നിവയുടെ വിപുലമായ ശേഖരമാണ് വാർഷികാഘോഷം പ്രമാണിച്ച് ഒരുക്കിയിട്ടുള്ളത്. വസ്ത്രങ്ങൾക്കൊപ്പം ബെൽറ്റുകൾ, പെർഫ്യൂമുകൾ എന്നിവയും ഉപഭോക്താക്കളുടെ സൗകര്യം കണക്കിലെടുത്ത് രണ്ട് സ്ഥാപനങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. Business desk, W Vision News.